Audio Jungle. Audio Jungle.
അതുപോലെ തന്നെ ഒരു കപ്പ് നിറച്ചില്ല ഉഴുന്ന് പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉലു ഉലുവയും കൂടി ഇട്ടിട്ട് ഇതും ഇതുപോലെ കഴുകി വെള്ളത്തിലിട്ട് വെക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ടാണ് കുതിർത്തി വെക്കുന്നത് കേട്ടോ. മൂന്നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഇതിങ്ങനെ അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ച് വെക്കട്ടെ കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അരി ഇനി നമുക്കിത് ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ടതാണ്. എന്നാലും നമുക്കിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ മാവ് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മാവല്ല, അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഉഴുന്നും പിന്നത്തെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഉഴുന്നും അരിയും കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ അത്. ഇനി ഇതിലോട്ടൊരു കുറച്ച് ചോറും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് മതി, ഒരു തവി. ഒരുപാട് ചോറൊന്നും ഇടരുത്. അപ്പം ഇത്ര ഒരു തരി ചോറ് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് ഞാൻ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം എന്ന് വെച്ചാൽ ഇപ്പം ഈ അരി കഴുകിയതിൻ്റെയൊക്കെ വെള്ളമാണ്, ആ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പം ഞാൻ ചോറും കൂടിയും അരച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പോലെ കൈകൊണ്ട് ആയാലും നമ്മളുടെ തവി കൊണ്ടാണെങ്കിലും നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നാലാണ് നമ്മളാ വിചാരിച്ച പെർഫെക്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ മതി. ചോറ് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടും കേട്ടോ. എല്ലാവരും പതഞ്ഞ് തന്നെ വരും കേട്ടോ. ഒരു ഇതുമില്ലാതെ തന്നെ പതഞ്ഞ് വരും. അപ്പം ഞാൻ നല്ല പോലെ മിക്സാക്കിയിട്ട് ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഉപ്പിടാണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ തല പിറ്റേ ദിവസത്തിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് വെച്ചു. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇഡ്ഡലി ആണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഇങ്ങനെ മാവൊന്ന് അരച്ച് വെച്ച് നോക്ക് കേട്ടോ. അല്ല, ഇത് ഇപ്പം തന്നെ നല്ല സോഫ്റ്റ് പോലെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ ഞാൻ മിക്സാക്കിയിട്ടുണ്ട്. കൈ കൈ കൊണ്ടാണെങ്കിൽ ബെസ്റ്റാണ്. അപ്പോൾ കൈ തവി കൊണ്ടാണ് കേട്ടോ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഈ തവിയോ തവി തന്നെ വെച്ചിട്ട് നമുക്ക് ഈ കുക്കർ കുക്കറിലുണ്ടല്ലോ ഇതിങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ എങ്ങനെയായി എന്തായി നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് പിറ്റേ ദിവസം നോക്കാട്ടോ എങ്ങനെയായി എന്നറിയാം. നമ്മുടെ മാവ് കണ്ടോ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കയ്യിലൂടെ തവി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാനിത് ദോശക്കാണ് അധികം എടുക്കുന്നത് കേട്ടോ. ഒരു കുറച്ചെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ദോശക്കാണ് കേട്ടോ അധികം. ഞാൻ കുറച്ച് ഇപ്പോഴേക്കുള്ളത് എടുത്തതിന് ശേഷം ബാക്കി അങ്ങനെ ഉണ്ട് ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ പുളിപ്പ് കൂടും. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ ചോറും അരി ഉഴുന്നും മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എപ്പോഴായാലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒരു തട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ബാക്കിയുള്ള മാവ് രണ്ടും ഓരോ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അപ്പോൾ മാവ് ഒഴിച്ച് വെക്കുമ്പോൾ ഫുള്ള് ഒഴിച്ച് വെക്കരുത്, കുറച്ച് കഴിഞ്ഞത് വീണ്ടും പൊന്തി വരും. അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പിട്ട് വെക്കണം കേട്ടോ, എന്നാലാണ് ഫ്രിഡ്ജിലിരുന്നാലിത് പൊന്തും. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് കൊണ്ട് തന്നെയാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശ ഉണ്ടാക്കി നോക്കാം. അപ്പം മുരിഞ്ഞ ദോശ ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ അതൊക്കെ ഓരോരുത്തരെ ഇത്. പിന്നെ വലിയ ദോശ ഉണ്ടാക്ക എടുക്കാൻ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ മുരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അപ്പം ഞാനിവിടെ മുരിയാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇതായി വന്നിട്ട് നമുക്ക് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞങ്ങളുടെ നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. മുരിഞ്ഞ ദോശ നെയ്യ് തടവി നല്ല ടേസ്റ്റല്ലേ ചമ്മന്തിയും ദോശയും ചട്നിയൊക്കെ കഴിക്കാനായിട്ട്.
ഇതിങ്ങനെ വിട്ട് പോരുമ്പോൾ നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ടാവും. നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്നുകൂടി ചട്ടി ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കുക, ഉണ്ടാക്കി തുടങ്ങാം. ഇവിടെ ദോശയാണ് അധികം പോവുള്ളൂ. അത് ചൂട്ടോട് കൂടിയിട്ടാണ് കഴിക്കുക. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ബലം പിടിക്കുക, രസം ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുന്ന ടൈമാകുമ്പോൾ ഓരോരുത്തർ വരുമ്പോൾ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. നമ്മുടെ ദോശ ഇവിടെ നല്ലതായി വന്നിട്ടുണ്ട്. കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസും ഒക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെ ഇഡ്ഡലി ഇവിടെ വെന്ത് വരുന്നുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ദോശ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയും സവാളയും കൂടി വെളിച്ചെണ്ണയിലോട്ടിട്ട് വാട്ടിയെടുക്കാം. ഇഡ്ഡലി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇവിടെ പൂ പോലത്തെ നല്ലൊരു ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ദോശ, ചമ്മന്തി, ചായ, പിന്നെ സാമ്പാർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.